പ്രിയമുള്ള ഭക്തജനങ്ങളെ, നാട്ടുകാരെ, ഇപ്പോൾ നമ്മളുടെ ഒരു വീഡിയോ ജീർണോദ്ധാരണത്തിൻ്റേതായി ബന്ധപ്പെട്ട് നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ജീർണ ജീർണിച്ചിട്ടുള്ള അതിൻ്റെ ഉൾവശം എത്രമാത്രം ഉണ്ടെന്നുള്ളത് ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരു പതിനേഴ് ലക്ഷത്തിൻ്റെ ബഡ്ജറ്റാണ് വരുന്നതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏതാണ്ട് നമ്മൾ ഒരു കുറച്ച് രൂപ നമ്മളിപ്പോൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു എട്ട് ലക്ഷത്തിനോളം ഇപ്പോൾ നമുക്ക് ആയിട്ടുണ്ട് ഓഫറടക്കം.
ഓഫറടക്കം.
അപ്പോൾ ബാക്കിയുള്ളതും കൂടി നമുക്ക് മറ്റേ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ആയതിലേക്ക് നല്ലവരായ നാട്ടുകാരെ നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നൽകണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പതിനാറാം നൂറ്റാണ്ടിലാണ് ഈ അമ്പലത്തിൻ്റെ ഉദ്ഭവം. അപ്പോൾ കാലപ്പഴക്കം അത്യാ പത്തഞ്ഞൂറ് വർഷത്തെ കാലപ്പഴക്കമുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു പതിനാല് തൂണ് വരുന്നുണ്ട്. ആ പതിനാല് തൂണിന് ഒരു തൂണിന് ഒരു പതിനായിരം രൂപയെങ്കിലും വരുന്നുണ്ട്. അപ്പോൾ അതൊരു ആൾക്കാർ സ്പോൺസറിങ് രൂപത്തിൽ സംഭാവനയായിട്ട് തന്നു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാവും. അത് ജീർണോദ്ധാരണ കമ്മിറ്റീനെ അങ്ങനെ താല്പര്യമുള്ളവർ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇല്ല, എല്ലാം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ, പ്രത്യേകിച്ച് കൂടുതൽ പറയാനില്ല. അമ്പലം വിഴാതെ നോക്കുക എന്നത് നമ്മുടെ കടമയാണ്. പൈസ എല്ലാവരും സഹായിക്കുന്നുണ്ട് ഉദാരമായി, എങ്കിലും കൂടെ ഒന്നും കൂടെ എല്ലാവരും ഒത്ത് ശ്രമിക്കണമെന്ന് അഭ്യർത്ഥന.
കണ്ട മുകളില് ഇതൊക്കെ പോയിക്കണ്. കൊറേ ഭാഗങ്ങൾ നല്ല നിക്കുന്നുണ്ട്.
കാണാനില്ല പുറത്തേക്കെന്ന് മാത്രം.
അവിടെ കണ്ടില്ലേ അതിൻ്റെ ഒക്കെ ഇങ്ങനെ ഇതാ അതിവിടെ പൊട്ടിയിട്ട് കണ്ടില്ലേ, ഇവിടെ നിങ്ങോട്ട് പൊട്ടിയിട്ട്
आस्तां वागदीयं प्रसूतिसमये दुर्वादशूलव्यतां नैरुज्यं
അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇതായി പോകുന്നുണ്ട്.
ജനന്യേ നമഃ. യാ ദേവി സർവഭൂതേഷു സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശ്രീമദ്ഭാഗവത മനോരഥോ മദീയോയം സകല സർവദാതയാം വൈവിധ്യേനൈവ കർത്തവ്യോ ദാസോഹം ഭവദേശവാ മരം ബ്രഹ്മ ഭാസദാ പുരുഷോ മമ ഭവേ ഭവേ യഥാ ഭക്തി പാദയോത്സവദായതി തഥാ പുരുഷ പദ്മാസനാം യാ ബ്രഹ്മാച്യുതശങ്കര പ്രഭൃതിപീഠേ ത്രിപുരേ സദാ പൂജിതാം സാ മാം പാതി സരസ്വതി ഭഗവതി വിശേഷകാര്യാപഹാം ഭർത്തുർണ താമേവ ദേവദേയം
കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ അങ്ങനെ തോന്നില്ലേ,
അതെ. ഉം.
സർവദാ സുപ്രസന്ന.
ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുമ്പോഴാണ്.